വി.മിഖായേൽ മാലാഖയോടുള്ള ജപമാല. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. മനസ്താപ പ്രകടനം. എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനുമുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുന്നു, പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ.
സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭോ, അന്ധകാരശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ.
മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ.
സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിനനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. ജപമാല സമർപ്പണം. മിഖായേൽ, ദൈവത്തെ പോലെ ആരുണ്ട്? ലൂസിഫറിനോടും കൂട്ടാളികളോടും ഉച്ചത്തിൽ ചോദിച്ച് അവനെയും കൂട്ടരെയും പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മുഖ്യദൂത, ഞങ്ങളെയും തിരുസഭയെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പിശാചിന്റെ സകല തിന്മയിൽ നിന്നും രക്ഷിക്കണമേ. ഈ പ്രാർത്ഥനകൾ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന യോഗ്യതയാൽ നേടിത്തരുവാൻ ദൈവപിതാവിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ആമേൻ.